കോട്ടയം നഗരസഭയിൽ സീറ്റ് ഉറപ്പിക്കാനുള്ള നീക്കങ്ങൾ ഇപ്പോൾ കോൺഗ്രസിന് തലവേദനയായിരിക്കുകയാണ്. നഗരസഭാ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ചുമതല വഹിക്കുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLAയുടെ വീട്ടിൽ ദിവസവും രാത്രി വരെ നേതാക്കളുടെ നീണ്ട വരി. വയസ്സായവരും പുതുമുഖങ്ങളും സീറ്റിനായി ഭാര്യയ്ക്കും ഭർത്താവിനും വേണ്ടി ശ്രമിക്കുന്നവരും എല്ലാവരും തിരുവഞ്ചൂരിന്റെ വീട്ടിലേക്ക് എത്തുകയാണ്. എല്ലാ തവണയും മത്സരിക്കുന്ന സിറ്റിംഗ് കൗൺസിലർമാർ ഈ തവണയും സീറ്റ് വേണമെന്നാണ് നിർബന്ധമായിട്ടും പറയുന്നത്. ചിലർക്ക് പറ്റിയാൽ സ്വന്തം ഭാര്യയെയോ ഭർത്താവിനെയോ കൂടി മത്സരിപ്പിക്കാനുള്ള ശ്രമവും. ഇതാണ് കോൺഗ്രസിന്റെ അകത്തളങ്ങളിൽ വലിയ അസ്വസ്ഥത സൃഷ്ടിച്ചിരിക്കുന്നത്. സീറ്റ് നിഷേധിച്ചാൽ റിബലായി മത്സരിക്കുമെന്ന് സിറ്റിംഗ് കൗൺസിലർമാർ തുറന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത്തവണ മത്സരിക്കാനെത്തിയ പുതുമുഖങ്ങൾക്കും നഗരസഭയിൽ അവസരം ചോദിച്ചെങ്കിലും പാർട്ടി അവരെ പലതവണ അവഗണിച്ചുവെന്നാണ് പരാതി. അതേസമയം കോൺഗ്രസിന്റെ പ്രാദേശിക ചർച്ചകൾ എല്ലാം പഴയ സ്ഥാനാർത്ഥികളെ കുറിച്ച് മാത്രമാണ്. ഇതുമൂലം പുതുതലമുറയിൽ ശക്തമായ അതൃപ്തിയും ഉയർന്നിട്ടുണ്ട്. ഈ തവണ നഗരസഭാ അധ്യക്ഷ സ്ഥാനം ജനറൽ വിഭാഗത്തിനാണ് കിട്ടിയിരിക്കുന്നത്. അതാണ് മത്സരത്തെ കൂടുതൽ കടുപ്പിച്ചത്. ഉപാധ്യക്ഷൻ ഗോപകുമാർ, മുൻ അധ്യക്ഷൻ സന്തോഷ് കുമാർ, ഫിലിപ്പ് ജോസഫ് തുടങ്ങിയ നേതാക്കൾ അധ്യക്ഷ സ്ഥാനത്തേക്ക് ശക്തമായ ലോബിയിങ്ങിലുണ്ട്. നിയമസഭയിലും നഗരസഭയിലും UDF അധികാരത്തിലേക്ക് വരുമെന്ന ഉറച്ച വിശ്വാസമാണ് നേതാക്കളെ ഇങ്ങനെ സീറ്റിനായി തള്ളി നീക്കത്തിലേക്ക് എത്തിക്കുന്നത് പോലും. UDF നേതാക്കൾക്ക് നഗരസഭ പിടിക്കുക എളുപ്പമല്ലെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. കഴിഞ്ഞ 5 വർഷത്തെ ഭരണത്തിൽ നഗരവാസികൾക്ക് നേരിടേണ്ടി വന്ന ദുരിതങ്ങൾ ഇന്ന് വലിയ ചർച്ചയാണ്. റോഡുകൾ, ശുചിത്വം, വെള്ളം, മാലിന്യ സംസ്കരണം എല്ലായിടത്തും പ്രശ്നങ്ങൾ തന്നെ. കഴിഞ്ഞ ഭരണകാലത്ത് നഗരസഭയെ ചുറ്റിപ്പറ്റി നിരവധി വിജിലൻസ് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പദ്ധതികൾ കൃത്യമായി നടപ്പാക്കാത്തതും ഫണ്ടുകൾ നഷ്ടപ്പെടുത്തിയതുമൊക്കെ കോൺഗ്രസ് നേതൃത്വം മറുപടി പറയേണ്ട കാര്യങ്ങളാണ്. ഏറ്റവും വിവാദമായ സംഭവം പെൻഷൻ തട്ടിപ്പായിരുന്നു. നഗരസഭയിലെ ഒരു ഉദ്യോഗസ്ഥൻ 3 കോടി രൂപ വരെ തട്ടിയെടുത്ത കേസാണ് നഗരസഭയുടെ വിശ്വസ്തത തകർത്തത്. കുമാരനെല്ലൂർ, നാട്ടകം എന്നീ പഞ്ചായത്തുകൾ കോട്ടയത്ത് ചേർന്നിട്ട് വർഷങ്ങളായെങ്കിലും അവിടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇപ്പോഴും പഴയ അവസ്ഥയിൽ തന്നെയാണ്. നഗരസഭയുടെ ശ്രദ്ധ ലഭിക്കുന്നില്ലെന്നതാണ് നാട്ടുകാരുടെ പരാതി. വിസ്മയകരമായ മറ്റൊരു കാര്യമാണ് സ്വന്തമായി ഭൂമി ഉണ്ടായിട്ടും ലൈഫ് മിഷൻ നടപ്പാക്കാത്ത ഏക നഗരസഭയാണിത്. വീടില്ലാത്ത നിരവധി കുടുംബങ്ങൾക്ക് പട്ടികയിൽ കാത്തിരിക്കുമ്പോഴും പദ്ധതി മുന്നോട്ടെങ്ങും പോയിട്ടില്ല. തിരുനക്കര ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ച് വ്യാപാരികളെ പെരുവഴിയിലാക്കിയതും ഇപ്പോൾ വിവാദമാണ്. കുടിവെള്ള സൗകര്യം മുതൽ പാർക്കിംഗ് വരെ നഷ്ടപ്പെട്ടതോടെ വ്യാപാരികൾ ഇപ്പോഴും ബുദ്ധിമുട്ടിലാണ്. ഇതിനൊപ്പം കോടിമത പച്ചക്കറി ചന്തയ്ക്ക് സമീപം നിർമ്മിച്ച 3.1 10 കോടി രൂപ വിലമതിക്കുന്ന ആധുനിക അറവുശാല ഉപേക്ഷിച്ചതും ഭരണസമിതിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ ഭാഗമാണ്. നഗരസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിനാൽ UDFും ഇടതുമുന്നണിയും സീറ്റുകൾ ഉറപ്പിക്കാൻ നിഷ്ഠൂരമായ നീക്കത്തിലാണ്. എന്നാൽ വോട്ടർ പൊതുവെ ചർച്ച ചെയ്യുന്നത് പഴയ അഴിമതിയും വിവാദങ്ങളും മറികടന്ന് കോൺഗ്രസ് ഈ തവണ പിടിച്ചു നിൽക്കുമോ എന്നതാണ്. കോൺഗ്രസ് അകത്തെ പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ കോട്ടയം നഗരസഭയിൽ വലിയ തിരിച്ചടിക്ക് സാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രീയ വിശകലനം. സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നാൽ റിബൽ മത്സരാർത്ഥികളും ഗ്രൂപ്പ് റണ്ണുകളും കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നതാണ് മുന്നറിയിപ്പ്.